ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന ഡൽഹി സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ആർക്കൊപ്പം എന്ന കാര്യത്തിൽ പ്രവചനാതീതമായ ചർച്ചകളും അഭിപ്രായ പ്രകടനങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പത്തു വർഷം തുടർച്ചയായി ഡൽഹി ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അരവിന്ദ് കെജ്രിവാളാണ് മുഖ്യമന്ത്രി. എന്നാൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് Aravind Kejarival ഉൾപ്പെടെയുള്ള പ്രമുഖരായ മുഴുവൻ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാരെയും ജയിലിലടച്ചു. അതിനുശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് അതിഷി എന്ന് പറയുന്ന ഒരു നേതാവിനെ മുഖ്യമന്ത്രിയാക്കിയതിനു ശേഷം ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്താണ് ആം ആദ്മി ഉള്ളത്. എന്നാൽ ഈ ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് ഏതെങ്കിലും നിലയിൽ മുന്നേറ്റമുണ്ടാക്കാൻ ഡൽഹിയിൽ കഴിയുമോ? കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാക്കിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇത്തവണ ആം ആദ്മിക്ക് കഴിയില്ല എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിന് കാരണം അഴിമതിക്കെതിരെ വന്ന ഒരു പാർട്ടി എന്ന ലേബലിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ആം ആദ്മി, അതിൻ്റെ നേതാക്കന്മാർ, പ്രമുഖ നേതാക്കന്മാരെല്ലാം തന്നെയും മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിനകത്ത് പോയി എന്നുള്ളതും മുഖ്യമന്ത്രിയുടെ വീട് ഉൾപ്പെടെ മോടി പിടിപ്പിക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു. ഒരു കാലത്ത് Aravind Kejarival ലളിതമായ ജീവിതം നയിക്കുന്നു എന്ന നിലയിൽ ആം ആദ്മിക്കാർ പ്രചരിപ്പി പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വീടുണ്ടാക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴി ചെലവഴിച്ചു. ആ നിലയിലുള്ള അഴിമതി, ധൂർത്ത്, അഴിമതി, ഇതെല്ലാം ഇപ്പോൾ ആം ആദ്മിക്കെതിരെ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയങ്ങളായി ഉയർന്നു വരികയാണ്. അതുകൊണ്ട് പഴയ ഒരു പ്രതാപം ആം ആദ്മിക്ക് ഇപ്പോൾ ഡൽഹിയിലില്ല. എന്നാൽ സൗജന്യങ്ങൾ കൊടുക്കുന്ന ഗവൺമെന്റ് എന്നുള്ളത് കൊണ്ട് ന്യൂനപക്ഷാദി, അതുപോലെ തന്നെ ഏറ്റവും ദരിദ്ര ജനവിഭാഗങ്ങളിൽ നിന്നുള്ള പാവപ്പെട്ടവരായ ആളുകൾ മാസം മാസം കൃത്യമായി ബാങ്കുകൾ അക്കൗണ്ടിൽ വരുന്ന പണം, സൗജന്യമായ വൈദ്യുതി, സൗജന്യമായ ബസ് യാത്ര, അവിടുത്തെ സ്കൂളുകളും മറ്റു പൊതു ശൗചാലയം, പൊതുവിദ്യാലയങ്ങൾ, ഇതെല്ലാം തന്നെയും കൃത്യമായി വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളുടെ വലിയ പിന്തുണ ഈ ഘട്ടത്തിലും ആം ആദ്മിക്കുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നാൽ എല്ലാ കാലത്തും ആം ആദ്മിയെ പിന്തുണച്ചിരുന്ന മധ്യവർഗ വിഭാഗം, ഗവൺമെന്റ് ജോലിക്കാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെയും bjp യിൽ നിന്ന് പിറകോട്ട് പോകുന്നുള്ളതും, എല്ലാ കാലത്തും ആം ആദ്മിയെ ഉറച്ചു പിന്തുണച്ചിരുന്ന മുസ്ലിം ജനവിഭാഗം, ദളിത് ജനവിഭാഗങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ മുമ്പുള്ള അത്ര വലിയ താല്പര്യം ആ കെജ്രിവാളിനോടും ആം ആദ്മിയോടും ഇപ്പോൾ ഈ രണ്ട് ജനവിഭാഗങ്ങൾക്കും ഇല്ല. ഈ രണ്ട് ജനവിഭാഗങ്ങളുടെയും വോട്ടുകൾ congress ഇലേക്ക് ആകർഷിക്കപ്പെടുന്നു, Rahul Gandhi യിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു പിയിൽ congress ഉണ്ടാക്കിയ മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് കാരണം രാഹുൽ ഫാക്ടർ കൂടിയാണ്.
പ്രത്യേകിച്ച് മുസ്ലിം ദലിത് മുന്നോക്ക വിഭാഗങ്ങൾ, ഇവരുടെ പിന്തുണ നേടാൻ യു പിയിൽ കഴിഞ്ഞതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും എസ് പിക്കും യു പിയിൽ മുന്നേറ്റമുണ്ടത്. അത് എസ് പി പോലും സമ്മതിക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ എസ് പി ഈ യു പിയോട് അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഈ ജനവിഭാഗങ്ങളുടെ പിന്തുണ ഇപ്പോൾ കോൺഗ്രസിനാണ്. അത് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ആം ആദ്മിക്ക് കിട്ടിയ പിന്തുണയാണ്. ആ പിന്തുണ ഇപ്പോൾ കോൺഗ്രസിലേക്ക് വരുമ്പോൾ ആം ആദ്മിക്ക് സൗജന്യങ്ങളുടെ ബലത്തിൽ കുറച്ച് ജനവിഭാഗങ്ങൾ ഇപ്പോഴും ആം ആദ്മിയിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവരുടെ വോട്ട് മാത്രമാണ് ഇത്തവണ ആം ആദ്മിക്ക് കിട്ടുന്നത്. എന്നാൽ bjp അവരുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, സംഘടനാ പ്രവർത്തനം നടത്തി, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുമ്പോൾ പ്രവചനാതീതമാവുകയാണ് ഡൽഹിയിലെ ഇലക്ഷൻ. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആം ആദ്മിക്ക് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്ത വലിയ ഭൂരിപക്ഷം നൽകുന്നതിന് സഹായിച്ച മുസ്ലിം ദലിത് ജനവിഭാഗങ്ങൾ മാറി ചിന്തിക്കുകയും അവരുടെ വോട്ടുകൾ കോൺഗ്രസിലേക്ക് ചോരുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആം ആദ്മിയുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ആവുകയും ഒറ്റകക്ഷിയായി ഒരുപക്ഷെ വലിയൊരു മുന്നേറ്റം തന്നെ bjp നടത്തിയാൽ ഡൽഹിയിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. തുടക്കത്തിൽ അഴിമതി ആരോപണമൊക്കെ കൃത്യമായി ഉന്നയിക്കാൻ bjp കഴിഞ്ഞെങ്കിലും സൗജന്യ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ പേര് പറഞ്ഞ് കളം പിടിക്കാൻ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ആം ആദ്മിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷമില്ലെങ്കിലും പിടിച്ചു നിൽക്കാൻ അവർ നാൽപ്പതിന് മുകളിൽ സീറ്റ് നേടി എങ്ങനെയെങ്കിലും ഭരണം പിടിക്കാൻ ആം ആദ്മിക്ക് കഴിയുമെന്നാണ്. അഞ്ച് സീറ്റുകളെങ്കിലും നേടാൻ കോൺഗ്രസിന് കഴിയുമെന്നും അതുപോലെ തന്നെ bjp മികച്ച പ്രകടനം ഈ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് വിലയിരുത്തൽ വരുന്നത്. ഡൽഹിയിൽ ജനക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തി എന്ന് ആം ആദ്മി പറയുമ്പോൾ പോലും അവിടുത്തെ വൃത്തിഹീനമായ അവസ്ഥ അത് ഡൽഹിയിൽ പോയി വന്ന ആരും പറയുന്ന കാര്യമാണ്. അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമല്ല. ഡൽഹി മുനിസിപ്പാലിറ്റിയുടെയും അതുപോലെ തന്നെ ഡൽഹിയിലെ ശുചിത്വമില്ലായ്മയും അത് അങ്ങാടിപ്പാട്ടാണെന്നുള്ള ഇതെല്ലാം തന്നെ ഈ കെജ്രിവാളിനും ആം ആദ്മിക്കും വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. സൗജന്യമൊക്കെ കൊടുത്തു എന്ന് പറയുമ്പോൾ പോലും ഒരു മുന്നോക്ക വിഭാഗത്തിന്റെ അല്ലെങ്കിൽ മധ്യവർഗ വിഭാഗത്തിനൊക്കെ പിന്തുണ നഷ്ടപ്പെടാൻ ഇതെല്ലാം കാരണമായിട്ടുണ്ട്. പലപ്പോഴും വെറും വാഗ്ദാനങ്ങളിൽ ഒതുങ്ങുന്നു, കുറച്ച് ഫ്രീ കൊടുത്ത് ആളുകളെ പറ്റിക്കുന്നു എന്ന തോന്നലൊക്കെ ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം അഴിമതി കൂടി ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. പക്ഷെ ഇത് മുതലെടുക്കുന്നത് bjp ആണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഫൈറ്റ് നടത്താൻ ഡൽഹിയിൽ നിലവിൽ അവർക്ക് അതിനുള്ള ശക്തിയില്ല. കാരണം നാല് ശതമാനം വോട്ട് മാത്രമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോൾ ദലിത് മുസ്ലിം വിഭാഗത്തിനൊക്കെ പിന്തുണ നേടാൻ കഴിഞ്ഞാൽ പോലും അത് വലിയ സീറ്റ് നിലയിലേക്ക് കോൺഗ്രസിന് വരാൻ കഴിയില്ല. അപ്പൊ ഉണ്ടാവുന്നത് ആം ആദ്മിയുടെ വോട്ട് congress സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ അവിടെ bjp വളരെ നിഷ്പ്രയാസം ഒരുപക്ഷെ കടന്നു വരാൻ അല്ലെങ്കിൽ ഒരുപാട് സീറ്റെണ്ണം വർദ്ധിപ്പിക്കാൻ bjp കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും എട്ടിന് ഫെബ്രുവരി എട്ടിന് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ അതൊരു പക്ഷേ അത്ഭുതങ്ങളുടേതായിരിക്കാൻ സാധ്യതയുണ്ട്.